നമസ്കാരം, News india 24-ന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലക്ഷങ്ങൾ വിലമതിക്കുന്ന പാൻ മസാലയുമായി രണ്ട് പേർ പിടിയിലായി. ഇതാണ് പുതിയ വാർത്ത. കൊല്ലം ജില്ലയിൽ നിലമേൽ കരിന്തലക്കോടാണ് ലക്ഷങ്ങൾ വില വരുന്ന വിവിധ ഇനം പാൻ മസാലകൾ, പുകയില ഉൽപ്പന്നങ്ങൾ കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലയിലെ വിവിധ കടകളിലും കോളേജുകളിൽ, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് മാസങ്ങളായി കച്ചവടം നടത്തി വന്നിരുന്ന നിലമേൽ ഷാജഹാൻ മൻസിലിൽ 45 വയസ്സുള്ള ഷിബു, തെന്മല വാലുണ്ടിൽ വീട്ടിൽ 31 വയസ്സുള്ള മൊട്ട ജോബിൻ എന്നിവരെയാണ് കൊല്ലം റൂറൽ SP Sabu Mathew KM IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമേൽ കരിന്തലക്കോട് വെച്ചാണ് ഇവരെ പിടികൂടിയത്. 15 ലക്ഷത്തോളം രൂപ വില വരുന്ന 16,000 പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. News India 24, Kollam.